അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ഒരു റിയൽ ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയടാ, പറയടാ, സ്വാഗതം പറയടാ, ഇല്ലാന്ന്. അപ്പൊ എന്തായാലും ഒരു കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ ഒരു റിയൽ ലൈഫിൽ വീണ്ടും ദേ ഇന്ന് വീഡിയോ തുടങ്ങുന്നത്. എടി കൊച്ചിന് വെള്ളം വേണമെന്ന്. അപ്പോ ഇന്ന് ഇപ്പൊ ദേ ഡിസംബർ മാസം, ഡിസംബർ മാസത്തിലാണ് നമ്മുടെ പുതിയ വീഡിയോന്റെ സീരീസ് തുടങ്ങുന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞ ഒരു ഹോസ്പിറ്റൽ കാലം കൂടിയാണ്. കുറച്ച് ദിവസമായിട്ട് ആരടാ കുറച്ച് ദിവസമായിട്ട് എല്ലാവർക്കും അസുഖങ്ങളാണ്. മിടു മിടുവാണ് തുടക്കം കുറിച്ചെന്ന് തോന്നണ് അല്ലേ? ആണ്. ആ എന്തായാലും അല്ല, ഗ്രേസാണ് തുടക്കം കുറിച്ചേട്ടാ. ഗ്രേസാണ്, ഞാനല്ല, ഗ്രേസാണ് ചെറിയ അസുഖങ്ങളൊക്കെ കൊണ്ടുവരുന്ന ആൾ. അപ്പൊ ഗ്രേസിൽ നിന്ന് അങ്ങനെ മിടുവിന് കിട്ടി. മിടുവിന് ചുമയും കുറേയൊക്കെ ആയിട്ട് കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയി മിടുവിൻ്റെ ഇപ്പം ഏകദേശം തീരുമാനമായി. അപ്പോൾ ഇത് സ്റ്റീവിന് ചെറുതായിട്ടല്ല, നന്നായിട്ട് ഇന്നലെ രാത്രി നന്നായിട്ട് പനിക്കേണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇ എൻ ടീനെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ് ഡോക്ടർ. അപ്പോൾ ഇ എൻ ടീനൊക്കെ കാണിച്ചു. അപ്പോൾ ഇനി നമ്മുടെ സാധാരണ നമ്മൾ കാണിക്കാറുള്ള നമ്മുടെ സിസ്റ്റർ ഡോക്ടറെ കാണിക്കാനായിട്ട് ഗ്രേസിനെ കൊണ്ട് ഞങ്ങൾ എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോവാണ്. മിടുവിൻ്റെ ഡാഡിക്കും മമ്മിക്കും അവിടെ വയ്യാണ്ടിരിക്കണ്. ഇവിടെ ദേ സെലീന അമ്മയ്ക്ക് ചെറുതായിട്ടൊരു വയ്യായൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്താവെന്ന് അറിയില്ല. ഇന്ന് ബ്ലഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അങ്ങനെ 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 കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് നേരെ ഹോസ്പിറ്റലിലേക്ക്. ഹോസ്പിറ്റലിലേക്ക് പോകുന്നു പറഞ്ഞേ. ഹായ്, എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറഞ്ഞേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ, ഉവാവ് വേഗം മാറാൻ പ്രാർത്ഥിച്ചോളൂ. ഹായ്, അത്രേ ഉള്ളൂ. അതിലെല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിണ്ടാവണം അല്ലേ? ഇല്ല, കുറെ സ്റ്റീവ് ഇപ്പോഴും നടന്നൊന്നും തുടങ്ങിയിട്ടില്ല. കൈമ പിടിച്ച് നടക്കൂട്ടാ. കൈമ പിടിച്ച ആള് നടക്കും. പിന്നെ ഇങ്ങനെ സ്വന്തമായി എനിക്ക് നിന്ന് പതുക്കനെ പതുക്കനെയൊക്കെ കാലൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചൊക്കെ നടക്കും. കൈ വിട്ടിട്ട് ഇതുവരെ നടന്നിട്ടില്ല. എന്നാണ് നടക്കാൻ നീ? എന്നാണ് നടക്കുക? തേഴ്സ്ഡേയോ? എന്നാ നടക്കാ നീ? ഏ എന്തൊക്കെ ഇങ്ങനെ വാക്കുകളൊക്കെ പറഞ്ഞോണ്ടി. ചേച്ചിന്ന് അടിപൊളിയായിട്ട് വിളിക്കും. ഗ്രേസിനെ ഗ്രേസ് ചേച്ചി ചേച്ചിന്ന് കുറെ വിളിക്കും, അമ്മാന്ന് വിളിക്കും, അമ്മൂമ്മേന്ന് വിളിക്കും, അപ്പൂപ്പാന്ന് വിളിക്കും. അപ്പാന്ന് മാത്രം ഇതുവരെ വിളിച്ചിട്ടില്ല. ദേ ചേട്ടാന്ന് വിളിക്കും. ചേച്ചി എങ്ങടെ പോണേ? പോവാ. അപ്പൊ ആൽവിൻ ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പൊ ആൽവിൻ ഉണ്ട് ഇവിടെ. ഇന്ന് ആൽവിന്റെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ വേറെ വീഡിയോ കൂടെ കാണിക്കാം കേട്ടോ. അപ്പൊ പോവാ. പിടിക്ക് പിടിക്ക്,
കൊച്ചിനത് കൊച്ചിനതാ കൊച്ചിനതാ
ഡോക്ടറിൻ്റെ അല്ലെങ്കിൽ പോ.
കേരട്ടെ.
അപ്പൊ കുറെ നാൾക്ക് ശേഷം നമ്മുടെ ഒരു റിയൽ ലൈഫിൽ വീഡിയോ വരുമ്പോൾ നിങ്ങൾക്കൊക്കെ സാധിക്കുമെങ്കിൽ ഒരു സപ്പോർട്ടൊക്കെ തന്നോളൂ. ഒന്ന് വീഡിയോ ഒക്കെ കമൻ്റൊക്കെ ചെയ്തോളൂ. കമൻറ്റ് ചെയ്യാൻ പറയുന്നത് നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലും കൂടി എത്താനൊക്കെ ആയിട്ടാണ് കേട്ടോ.
നല്ല ക്ഷീണായില്ല മുഖത്ത്.
പോവാ. പിന്നെ പനിക്കുമ്പോൾ വയ്യാണ്ടാവില്ലേ. ഇന്ന് രാവിലെ വീടു
ഭക്ഷണം ഏ
എന്നിട്ട് കുളിപ്പിച്ചു. കുളിപ്പിക്കല്ലോ.
വെളുപ്പിന് അത് ഇന്നലെ നല്ല ഇന്നലെ രാത്രി പനിച്ചു.
ആ
അപ്പൊ നനച്ച് തുടച്ചു അവനെ. പക്ഷെ എന്നാലും അങ്ങോട്ട് മാറില്ല. അപ്പൊ ഇവനാണെങ്കിൽ വെള്ളം ഭയങ്കര ഇഷ്ടാ. അപ്പൊ വെള്ളം ഒഴിച്ച് കുളിക്കുമ്പോ ആള് ഭയങ്കര ഇൻട്രസ്റ്റ്. ഒന്ന് കുറച്ചു നേരം കുളിപ്പിച്ചപ്പോ ഒന്ന് പോയി. അങ്ങനെ നല്ലൊരു
ഏ അവിടെ ബർത്ത്ഡേ പോയി നിൽക്കണ്. Hello, happy birthday.
Tata,
ഏ thank you thank you.
thank you thank you.
അപ്പൊ പോവാം.
പോവാ. എന്റെ ബാഗിൽ ടവല് വേണമായിരുന്നു ചേട്ടാ, ഒന്ന് എടുത്തരോ?
ബാഗ് എവിടെ?
ദേ ദേ ഉള്ളിൽ ഇവിടെ ഇരിക്കണ.
ഇവന്റെ ടവലല്ലേ?
Thank you. Steve പോണ, ദേ പോണ, നിങ്ങൾ വലിക്കോ.
ചെക്കാ പോവാ, അടങ്ങി ഒതുങ്ങി ഇരുന്നോളൂ.
കൈ കൈ മടങ്ങി.
എന്തിട്ടാ നിങ്ങക്ക് വേണ്ടേ?
പോവാ.
അപ്പൊ നേരെ ഹോസ്പിറ്റലിലേക്ക്.
ഹായ്, ഹലോ, അമ്മ. നല്ല ചൂടുണ്ട് കേട്ടോ.
ഡോക്ടറിനോട് തിരക്കില്ലാണ്ട് ഇന്നാ മതി. എപ്പോ ചെല്ലുമ്പോഴും ഭയങ്കര തിരക്കായിരിക്കും.
ഇന്ന് അവിടെ എന്താ സെലിബ്രേഷൻ എന്നൊക്കെ പറയണ്ടായിരുന്നു വണ്ടി.
ക്രിസ്മസിന്റെ ആയിരിക്കും.
ആ
നിങ്ങളുടെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ എവിടെ വരെ എത്തിയെന്നൊക്കെ പറഞ്ഞോളൂ.
ആ എന്താടാ,
ഞങ്ങള് പുൽക്കൂടൊക്കെ ഉണ്ടായി, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പുൽക്കൂടും പുൽക്കൂടും ആ പുൽക്കൂടും ക്രിസ്മസ് ട്രീ ഒക്കെ
എന്തിയേ പ്രശ്നം ഉണ്ടാക്കണം? ആ
പുൽക്കൂടും ക്രിസ്മസ് ട്രീ ഒക്കെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് മിഡു ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ലൈറ്റ് ഇടാനുണ്ട്, പുൽക്കൂടൊന്ന് സെറ്റപ്പ് ആക്കാണ്ട്, ആടുകളെയൊക്കെ പുറത്താക്കണം. അപ്പൊ ആടുകളൊക്കെ എല്ലാവരും തൊഴുത്തിന്റെ ഉള്ളിലാണ്. അപ്പൊ ആടുകൾ അങ്ങനത്തെ ടീമുകളൊക്കെ പുറത്താക്കി ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ വെക്കാനുണ്ട്.
എല്ലാം ചെയ്യാം.
അതെ, ഈ അങ്ങനെ ഞങ്ങൾ ഇതാ ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുന്നു.
മറിയം ത്രേസ്യ ഹോസ്പിറ്റൽ.
അതെ, ഹോസ്പിറ്റലൊക്കെ ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടുണ്ടല്ലോ. രാത്രി വന്നാലേ കാണാൻ പറ്റുള്ളൂ കേട്ടോ.
അവിടെ മറ്റേ പുൽക്കൂടിന്റെ പണി അവിടെ കണ്ടേട്ടാ.
ഭയങ്കര തിരക്കാണല്ലോ ഇന്ന്.
ഇന്നലെ ഞാൻ വന്നപ്പോ ആ ശരിയാണല്ലേ, ശരി ശരിയാ.
ഹോസ്പിറ്റലിൽ മൊത്തം തിരക്കാ. എന്തൊരു വണ്ടിയായിരിക്കും പാർക്കിങ്ങില്.
No parking.
ദൈവമേ. അങ്ങനെ ഡോക്ടറെ കാണാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കൈ നോക്കിയപ്പോഴേക്ക് ആള് വാശി പിടിച്ചു.
അതെ, ഈ സംഭവം വെച്ചപ്പോഴേക്കും അവൻ വയലന്റായി. ഓട്ടോറിക്ഷ സ്കൂട്ടർമ്മ ചേച്ചി പോണ്. ഭയങ്കര സൂത്രക്കാരനാണ്. തെർമോമീറ്റർ ഒന്ന് കഷത്തിൽ വെച്ചപ്പോഴേക്കും കരച്ചിൽ പിടിക്കും. അവനത് വേണമെന്നായി കേട്ടോ. ഇപ്പൊ ഞങ്ങൾ ഓട്ടോറിക്ഷയും കാറിനൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. ഈ പോണു ടെമ്പോ, ഈ ഓട്ടോറിക്ഷ പോണു.
ഇനി വയ്യായി ഉണ്ടായ ഒരു സുഖമില്ല.
അപ്പൊ അങ്ങനെ ദേ ഡോക്ടറൊക്കെ കണ്ട് അവിടെ നിന്ന് പുറത്തിറങ്ങി മിഡു മറ്റേ മരുന്നുകൾ മേടിക്കാനായിട്ട് ഫാർമസിയുടെ അവിടെ നിൽക്കാൻ മിഡു സ്റ്റീവിനും കൊണ്ട്. അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, വൈറൽ ഫീവർ ആണ്. അപ്പൊ അതിനുള്ള മരുന്ന് തന്നിട്ടുണ്ട്, ആന്റിബയോട്ടിക് ഒക്കെ തന്നിട്ടുണ്ട്. കുറച്ച് ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഞങ്ങള് പാരസിറ്റാമോൾ ഡോളൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ അതുകൊണ്ട് മാറാത്തതുകൊണ്ട് എന്തായാലും ആന്റിബയോട്ടിക് എടുക്കാൻ പറഞ്ഞാൽ ആന്റിബയോട്ടിക് കൊടുത്തിട്ടുണ്ട്, തന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് വല്ല ഇനി കൂടുതൽ ക്ഷീണോ എന്തെങ്കിലും വയ്യായി വരണമെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. വന്നാച്ച് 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 വന്നാച്ച്
ഇതെന്തിനാ എല്ലയൊക്കെ കൊണ്ടുവന്നേ?
അതവിടെ നീ ഡോർ അടിച്ചപ്പോ അതിന്റെ ഇടയിൽ പെട്ടതായിരിക്കുള്ളൂ. എല്ലാം വെള്ളം വേണ്ട ചെക്കന്.
ഏ വെള്ളം വേണം, വെള്ളം തരാമോ? ഇതൊന്ന് പിടിക്കോ?
ഇത് കുറെ സാധനങ്ങളുണ്ടല്ലോ
പിടിച്ചോട്ടെ, കൊറേയൊന്നുമില്ല. ഏയ് ഒരെണ്ണം കൂടി, ആ ഒരെണ്ണം കൂടി ഉണ്ട്.
നെബുലൈസ് ചെയ്യാനുള്ളത്.
ആ ഒന്ന് പിടിക്കണേ. ഇതൊന്നരാ
ചീവുക്കുട്ടാ,
ഗ്ലാസും തുറന്നടച്ചാ ഇല ഇതായി പോവാ.
ഇനിയിപ്പോ അതിൽ അവിടെ ഇരിക്കട്ടെ, നമുക്ക് വീട്ടിൽ കൊണ്ട് തട്ടാം. മരുന്ന് കണ്ട സന്തോഷം.
ജീവനുള്ള മണ്ണ്, ജീവനുള്ള മണ്ണ്
ഉം കുടിക്കണ നേരത്തെ സന്തോഷം കാണണട്ടാ. ആദ്യത്തെ ഒരു ഫില്ലർ കുടിക്കാനൊരു ഇതുള്ളൂ,
വിഷമുള്ളൂ. പിന്നെ അത് കഴിയുമ്പോ ആള് വിടപെടയാന്ന് പറഞ്ഞാ കുടിക്കും.
മധുരമുള്ള കാരണം നമുക്കും ഇഷ്ടമാണ്.
നമുക്കല്ല ചേട്ടന്, സന്ധ്യാന് ഭയങ്കര ഇഷ്ടം.
സിറപ്പൊക്കെ കുടിക്കണം. അതുപോലെ തന്നെ ഗ്രേസിനും.
അപ്പം അങ്ങനെ തിരിച്ച് ഇതേ വീട്ടിലെത്തി. വരണ വഴിക്ക് ഞങ്ങളുടെ പാളയംപറമ്പ് കൂടി ഉണ്ട് വന്നപ്പോൾ പാളയംപറമ്പിൽ നമ്മുടെ എടശ്ശേരി ഹോട്ടലുണ്ട്. അപ്പം അവിടെ നിന്ന് കയറി ഇതേ ഊണും മേടിച്ചിട്ട് പോകുന്നു. നാല് ഊണ്. കാരണം കറി ബീഫും ഇവിടെ വേവിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ വന്നിട്ട് അതിനൊക്കെ റെഡിയാക്കി എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേറ്റ് ആവും. ഇപ്പം തന്നെ സമയം എന്തേ ഒന്നര ഒന്നേ മുക്കാലാണ്ടായി. അപ്പം അമ്മയ്ക്കൊക്കെ വിശക്കണ്ടോ. അപ്പം നേരെ ഊണും മേടിച്ച് പോന്നു. അപ്പം വീട് ഇവിടെ ഇതാ ബീഫ് കറി വേവിച്ചത്. ഇത് ഇഞ്ചി ഒന്നും ഇട്ടിട്ടില്ലേടി?
കുറച്ചിട്ടിട്ടുള്ളൂ.
നെയ് കഷ്ണം കിടക്കണം അവിടെ അപ്പുറത്ത്.
ഇതാണോ?
ആ രണ്ട് നെയ് കഷ്ണമുണ്ട്.
അത് വൈകുന്നേരത്തേക്ക് എടുത്തതായിരുന്നു.
മതി, അത്ര മതി. എന്നാ സ്പൂൺ ഇട്.
ആ
അപ്പം ഇന്ന് നമ്മുടെ ഊണ് റിവ്യൂ നടത്താം. ഊണ് ദേ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ബർത്ത്ഡേ ബോയ്ക്ക് ഇന്ന് ഹോട്ടൽ ഭക്ഷണമാണ് ഉച്ചയ്ക്ക്. Thank you. അപ്പം സെലീനാമയ്ക്കുള്ള പൊതി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സെലീനാമ പൊതി തുറന്ന് കഴിച്ചോളില്ലേ?
അതൊക്കെ കഴിക്കാം, അതിനുള്ള ആവതൊക്കെ ഉണ്ട്.
ഒന്നുള്ള അവധിയൊക്കെ ഉണ്ട്.
ആ, അതെൻ്റെ പൊതിയിൽ
അങ്ങോട്ട് പോവും, അങ്ങോട്ട് മറിഞ്ഞു. ഇതിൻ്റെ അടിയിൽ പപ്പടം ഉണ്ടാവും കേട്ടോ.
നന്നായി ഉം.
ഇതിൻ്റെ അടിയിൽ പപ്പടം.
നല്ല മോൻ.
ഓക്കെ അല്ലേ? സാമ്പാർ കൊണ്ടുവരാം. എന്നിട്ടേടി
സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്.
ഒരു സ്പൂൺ ഇടുക, അല്ലാണ്ട് എങ്ങനെ എടുക്കണേ?
ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കണം.
ഒരു സ്പൂൺ ഇടായിരുന്നു.
ഞാൻ ഇങ്ങനെ കൊണ്ടുവരുന്നു.
എന്നാ കൊണ്ടോ.
അല്ല, അതിന് വേണ്ടി വെറുതെ പകർത്തണ്ടല്ലോ. സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്. എന്തൊഴിക്കണം? രണ്ടൊഴിക്കട്ടെ
ഹോട്ടൽ സപ്ലൈ ആണ്.
ആ, രണ്ടും ഒഴിച്ചോ.
സാമ്പാർ സൈഡില്.
ആ,
അവിടെ സർലാസ് ഉണ്ട്.
അയ്യോ
അയ്യോ, സർലാസുള്ളോട്ട് ഒഴിക്കില്ലേടി.
പക്ഷെ ഇവിടെ വേറെ കറി ഉണ്ടായിരുന്നു.
ഓ സാമ്പാർ,
ആ മതി.
മീൻചാറ് ഇതിവിടെ ഒഴിക്കാം.
അപ്പം മീനിൻ്റെ കഷ്ണമില്ലേ?
കഷ്ണില്ല.
പിന്നെ അമ്പത് രൂപയുടെ ചോറില് അവർ മീനിന്റെ അയിലയുടെ കഷ്ണവും.
മതി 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 മതി.
മീനാന്ന് തോന്നിട്ട് അറിയില്ല, ഇനി വേറെ എന്തെങ്കിലും ആണോന്ന്. ഓക്കെ,
ചേച്ചി കോഴിയിറച്ചി ഉണ്ടാ?
ഇല്ല.
ചേച്ചി കോഴിയിറച്ചി വേണ്ട കേട്ടോ.
കോഴിയിറച്ചി വേണ്ട, കോഴിയിറച്ചി ഇല്ല.
ആ.
രണ്ടു മണി കഴിഞ്ഞു. ഏ പപ്പട അടിയിലുണ്ട്, പപ്പട അടിയിലുണ്ട്. ഈ ചമ്മന്തി. അപ്പൊ നമ്മളിനി നമ്മുടെ ഭക്ഷണം കഴിക്കാൻ പോണ്.
പപ്പടം എനിക്ക് എന്തായാലും ഇവരുടെ സിസ്റ്റം.
എന്നാലും എനിക്ക് ആൽവിന്റെ കാര്യം ആലോചിച്ചിട്ടാ ബർത്ത്ഡേ ആയിട്ട് ഉച്ചയ്ക്ക് ആൽവിൻ.
അത് കുഴപ്പമില്ല, നമുക്ക് വൈകുന്നേരം ആഘോഷിക്കാം.
എടാ ഇന്നേ ഉച്ചയ്ക്ക് നമ്മള് ഭയങ്കര ഇറച്ചി മീനായ വൈകുന്നേരം ഇറച്ചി മീൻ വാല്യൂ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഉച്ചയ്ക്ക് നിന്നെ പട്ടിണി കിടത്താന്നാണ് ആദ്യം വിചാരിച്ചത്.
വെള്ളം വേണോ? കൈ കഴുകാനല്ലേ? ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
അപ്പൊ അതെ, ഇതാണ് നമ്മുടെ അമ്പത് രൂപയുടെ ഊണ് നമ്മുടെ പാളയംപറമ്പ് എടശ്ശേരി ഹോട്ടലില്. നോക്കി കറികളുടെ പേരും ചോദിക്കരുത്.
ഉപ്പേരി, ഉപ്പേരി, സർലാസ് ഉണ്ട്, മറ്റേ അച്ചാറുണ്ട്.
ഇതൊരു ഉപ്പേരി ഉണ്ട്, സർലാസ് ഉണ്ട്. ഇത് എന്നിട്ടാ നോട്ടെ കേട്ടോ. ഉം മുളക് ചമ്മന്തി,
ഉം. അത് മറ്റേ മറ്റേ കറി എന്നിട്ട് പച്ചടി, പച്ചടി, പച്ചടി.
വാ പച്ചടിയോ കിച്ചടിയോ അതുണ്ട്.
സാമ്പാറുണ്ട്, പപ്പടം ദേ അടിയിലുണ്ട്.
പപ്പടം. ഈ ഐഡിയ കൊള്ളാല്ലേ?
ഉം, അടിയിലുണ്ടാ.
അല്ലെങ്കിൽ ആ ഈ പേപ്പർ പൊന്തിച്ചതിന്റെ ഇടയിൽ പപ്പടം ഉണ്ടോ?
കാരണം അല്ലെങ്കിൽ പലയിടത്തും നമ്മൾ ഭക്ഷണമൊക്കെ മേടിക്കുമ്പോഴേ പപ്പടം ചോറിന്റെ മുകളിൽ വെച്ചിട്ടുണ്ടാവും, തണുത്ത് പോയിണ്ടാവും.
അത് കാരണം തണുക്കില്ല. ആ
ഇത് ഇപ്പോഴും ദേ അടുത്തേക്ക് പാടി കണ്ടാ.
കറ പൊടിച്ച അവിടെ ഇടല്ലേ, ഇതിലേക്ക് ഇട്.
അതെ. പിന്നെ സാമ്പാറും
പിന്നെ മീൻകറി അല്ല കേട്ടോ, അത് വേറെന്തോ കറിയാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തോ ചാറാണ്, എന്തോ ചാറാണ്, അറിയില്ല എന്താണെന്ന്.
മുട്ടക്കറി ആയിരിക്കാം. എന്തായാലും അതുമുണ്ട്. അപ്പൊ വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കഴിക്കുന്നത്.
ഇങ്ങനെ വേവിച്ച മീൻ.
അവിടെ പപ്പടം.
അപ്പൊ പപ്പടം വാരി അതിന്റെ ഉള്ളിലേക്ക് ഇട്ടോടാ.
ഇങ്ങനെ
ഏ
ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം ഉണ്ടാവും. ഇത് പക്ഷേ പേപ്പർ മാറ്റി ഇല വേണ്ടതായിരുന്നു. ഇലയാണെങ്കിൽ അതിൻ്റെ സുഖം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പൊതിച്ചോറെന്ന് പറയുമ്പോൾ ഇലയായിരിക്കണം.
കമ്പൽസറി ആണ് പൊതിച്ചോറെന്ന് പറഞ്ഞാൽ അല്ലേ തന്നെ.
അതാണ് അതിൻ്റെ ടേസ്റ്റ്. മുമ്പ് ടൈലിൻ്റെ പണിക്ക് പോകുമ്പോഴേ മിക്ക ദിവസം ഉച്ചയ്ക്ക് ഇതേപോലെ ഭക്ഷണം മേടിക്കുക ചെയ്യുക അടുത്തുള്ള ഹോട്ടലിൽ നിന്ന്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ പണിയെടുത്തിട്ട് വിശന്ന് പ്രാണം കതികായിരിക്കും. ആ നേരത്തെ ഈ ഭക്ഷണം കഴിക്കുമ്പോഴല്ലോ എന്ത് രസമായിരിക്കും അറിയോ?
ആ കൊള്ളത്തില്ല, കുഴപ്പമില്ല.
ഇതെന്താ?
ശരിക്കും വിശന്നിട്ട് നമ്മൾ കഴിക്കണം, അപ്പോഴാണ് ഭക്ഷണത്തിന്റെ ശരിക്കുള്ള ടേസ്റ്റ് അറിയുള്ളൂ.
എന്തോ
അല്ലേ മിടു?
ശരിക്കും നല്ല എരിവുണ്ട് കേട്ടോ ഈ കറിക്ക്.
ആ അതെന്തോണ്ടാ അറിയോ? നിനക്ക് വിശക്കാത്തോണ്ടാ.
ആ എനിക്ക് വിശക്കണ്ട്.
വിശക്കണമെങ്കിൽ ഉണ്ടല്ലോ നിനക്ക് പിന്നെ ഒരു തോന്നൂല, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഉം ചമ്മന്തിക്ക് നല്ല എരിവുണ്ട്, ഈ കറിക്ക് നല്ല എരിവുണ്ട്. പക്ഷെ നല്ല കൊള്ളാം, നല്ല.
ആ അത് നമുക്ക് പ്രശ്നമായിരിക്കും. അപ്പൊ നിനക്ക് വിശക്കണ്ട്. നിനക്ക് വിശക്കണ്ടോടാ?
വിശക്കണ്ട്.
വിശക്കണ്ട്.
എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട്.
ആലുവിൻ്റെ ബർത്ത്ഡേയുടെ പരിപാടികളൊക്കെ ഗ്രേസ് വന്നിട്ട് തുടങ്ങാവുന്നതാണ് ഗ്രേസിൻ്റെ ഓർഡർ. ഒരു ബലൂൺ പോലും വീർപ്പിക്കരുത്, ഗ്രേസ് വന്നതിന് ശേഷം എന്തും ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ പോയേക്കണേ. അപ്പോൾ അവളൊന്ന് വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മുടെ ഡോഗ്സിനുള്ള ഫുഡ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യമായിട്ടുണ്ടോ ഈ ഫുഡ് മേടിക്കുന്നത്? ഏപ്രോ എന്ന് പറഞ്ഞിട്ട് ഇരുപത് കിലോൻ്റെ ചാക്ക് കനയങ്ക്രീക്കാണ് സ്ഥിരമായിട്ട് കൊടുക്കുന്നത്. ഇപ്രാവശ്യം കനയങ്ക്രീക്ക് വന്നിട്ടില്ല, ഇനിയും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ ചേട്ടൻ ടെമ്പററി ആയിട്ട് തന്നിരിക്കുന്ന ഒരു തീറ്റയാണിത്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ വൺ കെ ജിയുടെ പാക്കുകളാണെന്ന് പറഞ്ഞത്. അപ്പോൾ എന്നിട്ടായാലും ഇത് അവർ കഴിക്കുമെന്ന് പോലും എനിക്കറിയില്ല, കാരണം കുറേ നാളായിട്ട് ഇപ്പോൾ കനയങ്ക്രീക്കാണ് അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് മുതൽ അവരുടെ ഭക്ഷണം ഇതായിരിക്കും. പിന്നെ അതേ നമ്മുടെ പുൽക്കൂടും കാര്യങ്ങളൊക്കെ അന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി ഇതുമ്മേ ലൈറ്റ് ഇടാണ്ട് അങ്ങനത്തെ കുറച്ച് പരിപാടികളൂടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ പുല്ല് കണ്ടല്ലോ അന്ന് വെച്ചത്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങൾ വെട്ടിയിരുന്നു. പുല്ല് വെട്ടി എന്ന് വെച്ചാൽ പുല്ല് ഒരു ഓർഡർ ഇല്ലാത്ത രീതിയിൽ അവിടെ ഇവിടെയൊക്കെ വലുതാവുകയും തണലുള്ള സ്ഥലത്തൊക്കെ പുല്ല് വലുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദേ വെട്ടി, എല്ലാം എല്ലാം ഒരേപോലെ വെട്ടി. അപ്പോൾ ഇപ്പോൾ വെട്ടി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ. പുല്ല് വെട്ടി ആ ഉണങ്ങിയ പീസ് കുറേ ഇടയിൽ കുറേ അടിച്ച് കളഞ്ഞു. പക്ഷെ ഉണങ്ങിയത് കുറേ കിടന്ന സ്ഥലത്തൊക്കെ ഉള്ള പുല്ലുകൾ ചീഞ്ഞു പോയി. ഈ അടിയിൽ നിന്ന് ഇങ്ങനെ മുളച്ച് വരണം. അപ്പം ഇവിടെ ഇങ്ങനെയാണ് ഇപ്പോൾ പുല്ല് നിൽക്കുന്നത്. ഈ സൈഡും വെട്ടിയിരുന്നു. ഈ സൈഡ് ഇവിടെ കഴിഞ്ഞ ദിവസം ഉണ്ടോ വെട്ടിയ, ഇത് രണ്ട് മൂന്ന് ദിവസമായി വെട്ടിയിട്ട്. അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം ഇവിടെ കാണാം. ഇത് നമ്മുടെ ജോണുകൂട്ടന് മേടിച്ച പുതിയ ചങ്ങലയാണ്. ഇതിങ്ങനെ കെട്ട് കെട്ടായിട്ടുള്ള ചങ്ങലയുണ്ട്. ഇതുണ്ട് ഇതിനകത്തെ ആ ലോക്കുകൾ ഇങ്ങനെ കെട്ടി കെട്ടിയിട്ടുള്ള. എങ്ങനെയുണ്ട്? അടിപൊളിയല്ല? അവൻ മറ്റേ പഴയ ചങ്ങല അവൻ പൊട്ടിച്ചു. ഇതിൻ്റെ വില എത്രയാ അറിയോ? മുന്നൂറ്റി ഇരുപത് രൂപയാണ്. മുന്നൂറ് രൂപ മേടിച്ചുള്ളൂ കേട്ടോ. നമ്മുടെ അഷ്ടമത്തിലുള്ള അരുമാപ്പറ്റിന്ന് മേടിച്ചതാണ്. നല്ല ചങ്ങലയല്ലേ?
കഴിഞ്ഞ ദിവസേ കഴിഞ്ഞ ദിവസം കുറുക്കന്മാരൊക്കെ വരുമ്പോൾ ഇവർ കിടന്ന് കുരയ്ക്കല്ലോ. അപ്പോൾ കുറുക്ക അവൻ ഇട്ടിട്ടില്ല അവിടെ ഇതുവരെ. കുറുക്കന്മാർ വന്നപ്പോൾ ഇവൻ കിടന്ന് ചാടി മറയാൻ എന്തോ ചെയ്തിട്ടാണ് ചങ്ങല പകുതിക്ക് വെച്ച് പൊട്ടിപ്പോയി, രണ്ട് പീസായി പോയി. പക്ഷെ പുള്ളിക്കാരൻ്റെ കഴുത്തിൽ ഈ ചങ്ങല തൂങ്ങി കിടക്കണ കാരണം പുള്ളിക്കാരൻ്റെ വിചാരം ഇപ്പോഴും ചങ്ങലയമ്മ കിടക്കണേന്ന് വെച്ചിട്ട് പുള്ളിക്കാരൻ അടങ്ങി ഒടുങ്ങി അവിടെ കിടക്കാണ് ഇപ്പോഴും. കൂടിൻ്റെ മോളിക്കൂടെ അല്ലെങ്കിൽ അവൻ ചാടും, ചങ്ങല ഇട്ടില്ല ഉണ്ടെങ്കിൽ. നമ്മുടെ ഉള്ളിലെ കോഴിക്കൂടിൻ്റെ ആ ഉള്ളിലത്തെ ഷെഡിലാണ് അവൻ ഇട്ടേക്കണേ. അവൻ ആ ഷെഡിൻ്റെ മോളിക്കൂടെ നടന്ന് കയറി കൂടിൻ്റെ മോളിക്കൂടെ പുറത്തേക്ക് ചാടി ഈ നമ്മുടെ ഇവിടുത്തെ ഈ മെഷീൻ ഉണ്ടല്ലോ ഇതിൻ്റെ മോളിൽ കൂടെ വല കീറിയാൻ പുറത്ത് ചാടും. അതാണ് അവൻ്റെ പരിപാടി അല്ലേ മിടു?
ആണോ ചേട്ടാ?
അതെ, നമ്മളിവിടെ ദേ പുല്ല് വിരിക്കാനുള്ള സ്ഥലം നമ്മൾ കുറേ പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എന്നാലും വീണ്ടും കാണിക്കാം. ഇവിടെ ദേ ഇങ്ങനെ ഫുൾ എല്ലാം സെറ്റപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. സ്പ്രിംഗ്ലർ ദേ ഇവിടെ ഒരെണ്ണം കൊടുത്തു, അതുപോലെ തന്നെ അപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. അവിടെ ദേ അവിടെ ഒരു സ്പ്രിംഗ്ലർ കൊടുത്തിട്ടുണ്ട്, അവിടെ ഒട്ട് കോലുമ്പോ കാണണ്ട. അപ്പോൾ ഇവിടേക്കുള്ള പുല്ല് ഓൾറെഡി ഇന്നലെ പോയി കണ്ട് സംഭവമൊക്കെ സെറ്റപ്പായിട്ട്. അപ്പോൾ ഇന്നലെ കൊണ്ടുവരാൻ പറ്റിയില്ല, ഇന്നലെ ഇവിടെ പണിക്കാരുണ്ടായില്ല. ഞാൻ ഇവിടെ കൊണ്ടുവരാൻ വെച്ച് ഇവിടെ ഇറക്കാന്നൊക്കെ നോക്കുമ്പോൾ ഇവിടെ ആരും പണിക്കാരെ കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് നാളത്തേക്ക് സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ നാളെ പുല്ല് വരും. അപ്പോൾ പുല്ല് വന്നാൽ നാളെ ഇവിടെ വിരിക്കും. ഇത് ഇപ്രാവശ്യം പുല്ലെടുത്തത് വേറെ സ്ഥലത്താണ് കേട്ടോ, പ്ലാന്റേഴ്സ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട്. അവരുടെ അടുത്ത് വേറെ മറ്റേ പേൾ ഗ്രാസിൻ്റെ പല വെറൈറ്റി ഇരിക്കുന്നു. അപ്പോൾ അതിൽ ഇഷ്ടപ്പെട്ട നോക്കിയിട്ട് പോകണ്ടാണ്. മുപ്പത്തഞ്ച് രൂപയാണ് സ്ക്വയർ ഫീറ്റിൻ്റെ വില. അപ്പോൾ അതാണ് ഇവിടെ വിരിക്കാൻ പോകുന്നത്. എന്താണ് ചേച്ചി ഇങ്ങനെ നോക്കിയേക്കണേ?
ഒന്നുമില്ല,
ചേച്ചി നോക്കിയേക്കണത് എന്തിനാന്ന് എനിക്കറിയാം. ഞാൻ ഈ വീഡിയോ ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം ചേച്ചിക്കൊരു വീഡിയോ എടുക്കാനായിട്ട് അല്ലേ?
അതന്നെ.
എനിക്കറിയാം. ഇവിടെ ഒക്കെ കറങ്ങണുണ്ടപ്പോ എനിക്ക് തോന്നി അനങ്ങാണ്ട് ഇങ്ങനെ നിൽക്കണുണ്ട് ഇപ്പൊ തുണി എടുത്തിട്ട്. ഇപ്പൊ എനിക്ക് നേരമില്ല, ഞാൻ പോണു.
ചേട്ടൻ നേരെ ഉണ്ട്.
ഇല്ലടി ഞാൻ പോട്ടേ, ഞാൻ പാടത്ത് പോയിട്ട് ഇവർ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഇല്ല,
കഴിഞ്ഞ ദിവസം ചെയ്ത കുറച്ച് വർക്കുകളൊക്കെ കാണിക്കാനുണ്ട്. അല്ലെങ്കിൽ വേണ്ട, ഞാൻ അടുത്ത് നിന്നിട്ട് പോവാം.
വേണ്ട, ഞാനിങ്ങോട്ട് ഇല്ല ഇല്ല ഇനിയാണ്
വേണ്ട വേണ്ട വേണ്ട, നിനക്ക് വിഷമാവും, നിനക്ക് വിഷമാവും, നിനക്ക് വിഷമാവും. ഇല്ല നിനക്ക് വിഷമാവും, എനിക്കറിയാം.
ഇല്ല ഇല്ല
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ പോകരുത് പോകരുത്, ഒക്കെ പോയി.
ഇല്ല, ഞാനിനി സ്റ്റാൻഡ് വെച്ചെടുത്തോളാം.
വേണ്ട, ഞാൻ എടുത്തു തരും.
വേണ്ട വേണ്ട,
എനിക്ക് വിഷമാവും, വിടു. വാ വാ വാ, ഞാൻ വിഷമിക്കുന്ന നിനക്ക് ഇഷ്ടമാണോ?
ഞാൻ വിഷമിക്കുന്നതിന് ഇഷ്ടമാണല്ലോ.
നീ വിഷമിക്കില്ല, എനിക്കറിയാം.
ഞാൻ സ്റ്റാൻഡ് വെച്ചെടുത്തോളാം.
വാ, അനുനയിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പോ ഞാൻ പോ. പാവം വിടും, ഭയങ്കര ചാടയൊക്കെ ഇട്ട് ഓടിച്ചാടി പോവുമെങ്കിലും നമ്മളൊന്ന് കൈയും കാലൊക്കെ പിടിച്ചാൽ ഓടി വരും. എന്ത് വീഡിയോ ആണ് മിടു എടുക്കണ്ടേ? അപ്പം ഇനി മിടുവിൻ്റെ വീഡിയോ എടുത്ത് കൊടുക്കട്ടെ. Action, camera, rolling.
ഇല്ല ചേട്ടാ, കട്ട് ചെയ്യാൻ
Okay, camera off ചെയ്തപ്പോ എന്റെ പിന്നിൽ എന്നെ എന്നെ ഇവിടെ പീഡിപ്പിക്കായിരുന്നു സുഹൃത്തുക്കളെ.
ഇല്ല ഇല്ല
ക്യാമറ ഓഫ് ചെയ്തപ്പോ ഒരു പിന്നാലെ വന്ന് മുതുകത്തിട്ട് രണ്ട് അടി അടിച്ചിട്ട് ഓടി.
ഇല്ല
ഇല്ല സത്യം പറ, അടിച്ചില്ല നീ?
ഇല്ല.
ഇവിടെ ക്യാമറ ഉണ്ട് വീടു, ഞാൻ ഇതിന്റെ ക്ലിപ്പ് എടുക്കും. അതിന്റെ ക്ലിപ്പ് എടുത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടാ. നിന്ന നിന്നെ നിന്നെ തോണ പുറത്തിൽ ഇന്നത്തോടുകൂടി ഇപ്പൊ കഴിഞ്ഞുകൂടി.
ക്യാമറ ഓഫ് ചെയ്തിട്ട് പിന്നെ എന്നെ ഇവിടെ പീഡിപ്പിക്കായിരുന്നു സുഹൃത്തുക്കളെ. അപ്പൊ അങ്ങനെ ദേ ജാസ്മി വന്നിട്ടുണ്ട്. അപ്പൊ ജാസ്മി ഭയങ്കര വ്ളോഗറൊക്കെ ഉണ്ട്. അപ്പൊ ജാസ്മിയുടെ ചാനലൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി സബ്സ്ക്രൈബ് ചെയ്തോളൂ.
അതെ അതെ.
ചാനലിന്റെ പേര് പറ.
ചാനലിന്റെ പേര് ജാസ്മിൻ ജസ്.
ഓ, അവളാ സ്റ്റൈല് അവളാ സ്റ്റൈൽ തന്നെ എടുത്തുട്ടോ.
എല്ലാരും പോയി കണ്ടോളൂ.
ചാനലിൽ ഇതേപോലെ തന്നെ സംസാരിക്കുക. ചാനലിന്റെ പേര് ജാസ്മിൻ ജസ്മിൻ. ഏ ആ അതേ ശൈലി തന്നെ. അപ്പൊ ജാസ്മി ഇതേ കൊച്ചങ്ങളുടെ മറ്റേ ആനിവേഴ്സറിക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് വന്നേക്കാണ്.
പോട്ടെ, നേരായി.
എത്ര മണിക്ക് ആനിവേഴ്സറി?
രണ്ടേ മുക്കാലിന് ചെല്ലാൻ പറഞ്ഞു. പോയിട്ട് നേരത്തെ പോയിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പൊ മൂന്നേ മുക്കാലായി.
അല്ല, മൂന്നേ പത്ത്. സാരല്ല, ഒരു അഞ്ചു മിനിറ്റ് കൂടി. നമ്മൾ നേരത്തെ തന്നെ ഫ്രണ്ടിൽ തന്നെ പോയിരിക്കാൻ പാടില്ല.
അപ്പൊ ഞങ്ങളുടെ സ്പ്രിംഗ്ലറൊക്കെ കാണാനും ഞങ്ങളുടെ പുതിയ കൃഷിയിടം കാണാനായിട്ട് ജാസ്മി സന്ദർശിക്കാൻ വരുന്നുണ്ട്.
അതെ,
വായോ, let's go.
പ്രധാനമന്ത്രി പറഞ്ഞ
ഇവിടെ ഒരു പട്ടിയുണ്ട് കേട്ടോ.
ഒരെണ്ണല്ല, രണ്ടെണ്ണം.
ആ രണ്ടെണ്ണം. അപ്പൊ ഇതാണ് നമ്മുടെ കൃഷിയിടം.
തെങ്ങ് അറിയാർന്നാ?
തെങ്ങ് കയറിയിട്ടില്ലേടി.
അല്ല, ഇതെന്നിട്ട് ഇങ്ങനെ കാണിച്ചേ?
ഇതുമൊക്കെ എന്തെങ്കിലും കുത്താൻ കിട്ടണോടത്തുനിന്ന് മണ്ണ് വാരി കയറ്റിയേക്കുന്നതാണ്. ഇവിടെയൊക്കെ പാറയാണ്. ഇതുമ്മ ചീരയോ എന്തെങ്കിലുമൊക്കെ കുത്താ, വാഴയോ. ദേ അവിടെ കൊള്ളി കുത്താനായിട്ട് വാരുണ്ടാക്കിയിട്ടുണ്ട്, പയറ് കുത്താൻ.
മൊത്തം കൃഷിയാണല്ലോ.
അപ്പൊ ഒരു രണ്ടു മൂന്ന് മാസം കഴിയുമ്പോൾ പയറൊക്കെ ഇവിടുന്ന് സെയിലുണ്ട്.
അതെ, ഞാൻ വന്ന് പൊട്ടിച്ചോണ്ട് നോക്കോളാം. ഇതൊക്കെ സെയിലും നടത്തണ്ട ആവശ്യമില്ല, ഞാൻ വരെ പൊട്ടിച്ചിട്ട്.
നീ വാ, എന്നിട്ട് ആലോചിക്കാം പൊട്ടിച്ചിട്ട് പോടെ ഉണ്ടോന്ന്. കഴിഞ്ഞ പ്രാവശ്യം തൊട്ട് മൊത്തം തത്തോണ്ടേ.
അത് വെട്ടാറായില്ല കായ്ക്കൊല.
കായ്ക്കൊല നാളെ മരുന്ന് കേട്ട് വെട്ടാം, ക്രിസ്മസിൻ്റെ അടുത്താകുമ്പോൾ വെട്ടാം.
വെയില്
അപ്പം ഇനി കമലേച്ചിയുടെ അടുത്തേക്ക് പോകണം. കമലേച്ചി അവിടെ കൊള്ളിയുടെ തണ്ട് കിടക്കണ്ടെന്ന് പറഞ്ഞു. നല്ലതാണോന്ന് അറിയില്ല, കുറേ പഴക്കമുള്ളതാണ്. നമ്മൾ ഈ ഓ കശുമാവ് എന്തോന്നാളെ എവിടെ ഉണ്ടായിട്ട്.
കശുമാവൊക്കെ ഉണ്ടോ ഈ ഭാഗം?
അപ്പം എനിക്ക് അവിടെ കുത്താനായിട്ട് നിൽക്കൊരു മിനിറ്റ് ഞാൻ പറയട്ടെ.
എന്നിട്ട് എന്റെ കെട്ടിയവൻ ഈ ഭാഗത്തേക്ക് കണ്ടില്ല.
അവിടെ ഞാൻ കുത്തിയപ്പോൾ കൊണ്ടുവന്ന കൊള്ളിയുടെ ബാക്കിയാണ് അവിടെ കിടക്കണേ. അപ്പം അത് ഇനി ഉപയോഗിക്കാൻ പറ്റുമോന്ന് അറിയില്ല. അപ്പം ഒന്ന് പോയി നോക്കണം. മുമ്പ് നമ്മൾ സ്പ്രിംഗ്ലർ സിസ്റ്റം ഇത്ര സ്ഥലത്ത് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം അത് അറ്റത്തേക്ക് നീട്ടിയിട്ട് അറ്റം വരെ ചെയ്തു. കാരണം എല്ലാവിടെയും നടന്ന് നനയ്ക്കായിട്ട് സമയം കിട്ടണില്ല. ഇതാവുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ അലക്സയായിട്ട് കണക്ട് ചെയ്തിട്ടാ ഓട്ടോമാറ്റിക് നനച്ചോളൂ. നല്ല ചൂടുള്ള സമയമാണെന്നുണ്ടെങ്കിൽ അലക്സ ഓട്ടോമാറ്റിക് അതിനെ കൺട്രോൾ ചെയ്തോളൂ. അല്ലെങ്കിൽ നമുക്ക് ടൈം സെറ്റ് ചെയ്ത് വെച്ചാൽ അങ്ങനെ അടിക്കാം. അപ്പം അങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടി റെഡിയാക്കി ഇട്ടേക്കാം. ഈ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട് ഇനി. ഇവിടെയാണ് നമ്മുടെ കൊള്ളിക്കമ്പുകൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വേണം വെട്ടിയെടുക്കാൻ. ഇതിൻ്റെ ഇടയിൽ കിടക്കന്താ പാമ്പുണ്ടാവോ? ഇവിടേക്കാണ് പീസുകൾ. അപ്പം ഞാൻ കൊള്ളിക്കമ്പ് എടുക്കടാ. ആ അതവിടെ ഉണ്ട് ഒരെണ്ണം നല്ലത്. അതേ കമലേശ് കൊള്ളിക്കമ്പൊക്കെ വന്നിട്ട് ഹായ് പറഞ്ഞേ. കുറേ നാളെ കമലേശിൻ്റെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ട്.
ആ ഹായ്, തന്നെ കൊണ്ടേ കൊടുത്തു, നന്നായി വരട്ടെ.
ഹായ്. അതെ, അപ്പം ദേ കൊള്ളിക്കമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി കൊള്ളിക്കമ്പ് കൊണ്ട് അവിടെ വാരത്തുമ്പോൾ കുത്തണം.
നീളം വേണ്ട കേട്ടോ.
ആ അന്ന് കുത്തിയ പോലെ തന്നെ കുത്താൻ വെച്ചിട്ടാ. നാല് കമ്പ് കിട്ടി.
ആ, അതുണ്ടാവുമായിരിക്കും. അതിനുള്ള വാരമുള്ളല്ലോ അല്ലേ?
ആ വാ, ഇപ്പുറത്തിനി ഉണ്ടാക്കണം മരം, എന്തെങ്കിലുമൊക്കെ കൊണ്ട് കുത്തണം. ഇവിടെ മണ്ണ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ പൈപ്പ് ഇവിടെ സ്പ്രിങ്ക്ലറിന് ഇട്ടപ്പോഴേ പൈപ്പ് എത്ര കെ ജി പ്രഷറിൻ്റെയാന്ന് പ്രാഞ്ചേട്ടൻ നോക്കാൻ മറന്നുപോയി. അപ്പോൾ അവർ ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് സിക്സ് കെ ജിയുടെ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി മണ്ണ് മാന്തി കണ്ടുപിടിച്ചൊരു ഫോട്ടോ എടുത്ത് വിടാൻ പറഞ്ഞിട്ടുണ്ട് പ്രാഞ്ചേട്ടൻ. അപ്പോൾ അതിന് വേണ്ടി മണ്ണ് മാന്തൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സൈഡിലേക്ക് അറ്റം വരെ ഒന്നരയുടെ പൈപ്പ് ഇട്ടേക്കണേ. ലാസ്റ്റത്തെ രണ്ട് സ്പ്രിങ്ക്ലറിന് വേണ്ടി മാത്രമാണ് ഒരു ഇഞ്ചിൻ്റെ ഇട്ടേക്കണത്. അപ്പോൾ ഇത് മാറിപ്പോയിണെങ്കിൽ വലിയ വിലയുടെ വ്യത്യാസം വരും. ഇത് സിക്സ് കെ ജി ആണെന്നുണ്ടെങ്കിൽ എഴുപത്തഞ്ച് രൂപയാണ്ട് വരുന്നുള്ളൂ. ഇത് ടെൻ കെ ജി ആണെന്നുണ്ടെങ്കിൽ നൂറ്റിയഞ്ച് രൂപ അങ്ങനെ വിലയുണ്ട്. അപ്പോൾ ഭയങ്കര വിലയുടെ ഡിഫറൻസാണ് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയും നേരം കൊള്ളികൂത്തലായിരുന്നു. കൊള്ളികൂത്തൽ കഴിഞ്ഞു. ദേ ഈ വാരം, അപ്പുറത്തെ വാരം, പിന്നെ അവിടെ അറ്റത്ത് നമ്മുടെ ഈ കൊള്ളിയുടെ അപ്പുറത്തെ സൈഡിൽ കുറേ വാരങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വാരങ്ങളല്ല, തിണ്ടുകളൊക്കെ. അപ്പം അതുമ്മയൊക്കെ ഓരോന്ന് കുത്തി കൊടുത്തു. എല്ലാം ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടല്ല, എല്ലാം ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷെ അങ്ങനെയല്ല, എല്ലാം ഉണ്ടായി കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയൊന്നല്ല. അവിടെ മൊത്തം എലിയും ഞണ്ടൊക്കെയാണ്. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ കുത്തിയിട്ട് അതൊക്കെയാണ് എല്ലാം കുത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ നമുക്കൊരു കാര്യമല്ലേ. അപ്പം അങ്ങനെ ഇട്ടാണ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ ഓരോന്ന് കുത്തി വെച്ചേക്കാണ്. ഇനി ഒന്ന് നനയ്ക്കും കൂടിയും വേണം, എന്നിട്ട് വേണം ഇവിടുന്ന് പോകാൻ. ഇവിടെ മഴവില്ലുണ്ടായിട്ടുണ്ട്, ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. അതേ ഇവിടെ ഒരു മഴവില്ല്, അറ്റത്തൊക്കെ നനയ്ക്കണ്ട കേട്ടോ എല്ലാവിടെയും. ശരിക്കും ഒരു മഴ പെയ്യണ പോലെയാണ്. മഴ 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 മഴ. ഇനി ഇതിനൊക്കെ ഒന്നും കൂടി സെറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ ഒരു സ്പ്രിംഗ്ലറും കൂടിയും പിടിപ്പിക്കാനുണ്ട്. ഈ ഏരിയ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് മര്യാദയ്ക്ക് നനയ്ക്കാനായിട്ട്. അതൊക്കെ ഇനി പിന്നെ. അപ്പം മഴവില്ല് കാണാത്തവരുണ്ടെങ്കിൽ ഇതേ മഴവില്ല് കണ്ടോ, ശരിക്കും സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. തവടയായിട്ട് മഴവില്ലുണ്ട്. അപ്പം ഇനി വീട്ടിൽ പോട്ടെ. ഇനി ചെടി നനയ്ക്കലാണ്. ഇവിടെയൊക്കെ നനച്ചു. എന്നിട്ടായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ബാക്കി വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങളല്ല, ഇപ്പോൾ വരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ. Bye bye. Video കണ്ടിട്ട് പോകുമ്പോൾ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും കമൻറ്റ് ചെയ്തോളൂ, ഒരു സപ്പോർട്ട്.